പരസ്പര സ്നേഹവും സാഹോദര്യവും തുടിക്കുന്ന ഒരപൂർവ്വ സംഗമത്തിന് പയ്യന്നൂർ സാക്ഷിയായി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ.
പ്രശസ്തമായ പയ്യന്നൂർ ടൗൺ മസ്ജിദുർ റഹ്മയിൽ സൗഹൃദ ജുമാ അഥവാ മുസ്ലിം പള്ളിയിലെ നമസ്കാര പ്രാർത്ഥനയും വെള്ളിയാഴ്ചത്തെ ഖുതുബ എന്ന ഉദ്ബോധനവും ശ്രവിക്കാനും പള്ളി ചുറ്റിക്കാണാനും എല്ലാ മനുഷ്യർക്കുമായി പള്ളിവാതിൽ തുറന്നിട്ടു. ജുമാ നിസ്കാര ചടങ്ങുകളെല്ലാം കണ്ടറിഞ്ഞു എത്തിയവരെല്ലാം തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയുടെ കാലത്ത് പള്ളികൾ ആരാധനകൾക്കു മാത്രമായിരുന്നില്ല, അവ സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയായിരുന്നുവെന്നും പള്ളിയിൽ കലാപരിപാടികളും കവിതാലാപനവും ഉണ്ടായിട്ടുണ്ടെന്നും അധ്യക്ഷനായ ജമാൽ കടന്നപ്പള്ളി പറഞ്ഞു. ഇസ്ലാം സംസ്കൃതി മനുഷ്യ സ്നേഹത്തിന്റെ മഹത്തായ മാതൃകകളാൽ സമ്പന്നമാണെന്ന് എതിർദിശ സുരേഷ് അഭിപ്രായപ്പെട്ടു.
ഒരു മതസ്ഥാപകനും അതത് മതസ്ഥരോടല്ല സംസാരിച്ചത്. ഓരോ കാലത്ത് സമൂഹം ജീർണിക്കുന്നു എന്ന് തോന്നുമ്പോൾ, മനുഷ്യർ പരസ്പരം പോരടിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് ഉണ്ടാകുന്നത്. മനുഷ്യരോട് ഇതാ ഇന്ന രീതിയിൽ ജീവിക്കൂ എന്ന് ഒരു പ്രവാചകൻ പറയുകയാണ്. ആ പറച്ചിൽ, ആ ഉദ്ബോധനം ഏറ്റെടുക്കുന്ന മനുഷ്യരെല്ലാം ചേർന്ന് പിന്നീട് ഒരു മതമായി തീരുകയാണ്. തീർച്ചയായിട്ടും പ്രവാചകൻ മതസ്ഥരോടല്ല സംസാരിക്കുന്നത്, ആവർത്തിക്കുകയാണ്, മനുഷ്യ സമൂഹത്തോടാണ്. അതുകൊണ്ട് ഏത് മനുഷ്യനും നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് മനുഷ്യനും പ്രസക്തമായ കാര്യങ്ങളാണ് ഇസ്ലാമിലുമുള്ളത്. ഒരുപക്ഷെ അതിന്റെ അനുഷ്ഠാനങ്ങൾ ആ മതത്തിന് പുറത്തുള്ളവർ പിന്തുടരേണ്ടതില്ലെങ്കിലും മനുഷ്യനുമായി ബന്ധപ്പെട്ട, മനുഷ്യന്റെ നല്ല ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇസ്ലാം മതത്തിൽ ഉടനീളമുള്ളത്. അത് തെറ്റിദ്ധരിക്കുന്ന മനുഷ്യരോട് അവരുടെ മുന്നിൽ വെച്ച് പറയുക എന്ന സതുദ്ദേശത്തോടെ നടപ്പിലാക്കിയ ഈ പരിപാടി തീർച്ചയായും നല്ലൊരു അനുഭവമായി. എല്ലാ സഹോദരങ്ങൾക്കും സ്നേഹ അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു.
മാധവൻ പുറച്ചേരി, അശോകൻ പിലാക്കൽ, അഡ്വക്കേറ്റ് സുരേഷ് എന്നിവർ സംസാരിച്ചു.
മനുഷ്യരെ പരസ്പരം അടുപ്പിക്കുന്നതിന് വേണ്ടി ഉള്ളത് തന്നെയാണ് എല്ലാ മതങ്ങളും. ഇപ്പോൾ വന്നു വന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യനെ പരസ്പരം അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇതായി ഉപയോഗപ്പെടുന്നു എന്നുള്ളതും നിർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കൂടുതലായി എന്തെങ്കിലും പറയുന്നില്ല. മനുഷ്യൻ ഈ സാമൂഹ്യമായ അകൽച്ചകൾ കൂടിക്കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലുള്ള കൂടിച്ചേരലുകളും ഇതുപോലുള്ള പ്ര- പ്രബോധനങ്ങളും ഒക്കെ ഉണ്ടാവേണ്ടത് നല്ലത് തന്നെയാണ്. ഇവിടെ പറഞ്ഞല്ലോ, ചതുശ്രമ ആതുര ഭക്ഷണത്തിന് വേണ്ടി ഈ മനുഷ്യന്റെ ജീവിതം, മനുഷ്യരുടെ എല്ലാത്തിൻ്റെയും ജീവിതം വേറെ ചുരുങ്ങിയ കാലത്താണ്.
എൻ കെ ഭാസ്കരൻ ഒരു വയലാർ ഗാനവും അവതരിപ്പിച്ചു. നിരവധി പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ സംബന്ധിച്ചു. പി വി അസൻകുട്ടി നന്ദിയും അറിയിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആ കാലത്ത് നമുക്ക് ചെയ്തു തീർക്കാൻ.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.